ജോലിക്ക് ഭൂമി അഴിമതി കേസിൽ RJD സ്ഥാപക നേതാവ് ലാലു പ്രസാദ് യാദവ് കുറ്റക്കാരൻ. ലാലുവും കുടുംബവും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി. ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് കുറ്റം ചുമത്തിയത്. CBI കുറ്റപത്രം അംഗീകരിച്ചു. ലാലു കുടുംബവും വിചാരണ നേരിടണം. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദൻ, ഈ കുറ്റപത്രത്തിൽ ലാലു പ്രസാദ് യാദവ് മാത്രമല്ല, കുടുംബം ഒന്നടങ്കം ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റായി പ്രവർത്തിച്ചു എന്ന ഒരു നിരീക്ഷണം വന്നിരിക്കുന്നു. വളരെ ഗുരുതരമായ കാര്യങ്ങൾ ഈ കുറ്റപത്രത്തിലുണ്ട് പറയുന്നുണ്ട്.
റെയിൽവേ മന്ത്രിയായിരിക്കെ 2004 2009 കാലഘട്ടത്തിലാണ് ഈ അനധികൃതമായി നിയമനം നൽകിയതിന് പ്രതിഫലമായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ഭൂമി കൈപ്പറ്റിയെന്നുള്ള ആരോപണം ഉയർന്നതും തുടർന്ന് CBIയും അതിന് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ കേസിൽ ലാലു പ്രസാദ് യാദവ് മാത്രമല്ല, ഭാര്യ റാബ്രി ദേവി, അതേപോലെ തന്നെ മക്കളായിട്ടുള്ള തേജസ്വി, അതേപോലെ തന്നെ തേജ് പ്രതാപ് ഉൾപ്പെടെയുള്ളവർ ഈ കേസിൽ പ്രതികളാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഈ കേസിൽ നിന്നും തന്നെ കുറ്റമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലായിരുന്നു. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി വളരെ നിർണായകമായ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അത് ലാലു പ്രസാദിനും കുടുംബത്തിനും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള വിധിയാണ്. ലാലു പ്രസാദ് യാദവ്, റാബ്രി ദേവി, തേജസ്വി യാദവ്, തേജ് പ്രതാപ്, അതേപോലെ തന്നെ യാദവ്, മിസ ഭാരതി, ഹേമ യാദവ് അടക്കമുള്ളവർ ഇവർക്കെതിരെ കുറ്റം ചുമത്തിയിരിക്കുകയാണ് കോടതി. ഈ കുറ്റം നിലനിൽക്കുമെന്നുള്ളത് ഡൽഹി റൗസ് അവന്യൂ കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മൊത്തം ഈ കേസിൽ 103 പ്രതികളാണുള്ളത്. ഈ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും അതേപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസ് കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇതുമായി ബന്ധപ്പെട്ടുള്ള സമാന്തര അന്വേഷണം നടത്തുകയാണ്. ഡൽഹി ഹൈക്കോടതിയാണ് ഈ കേസ് പരിഗണിച്ചത്. ഏതായാലും ഇപ്പോൾ ലാലു പ്രസാദിന്റെ കുടുംബത്തിന് അതേപോലെ തന്നെ RJDക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഒരു വിധി പ്രസ്താവനയാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുമുണ്ടായിരിക്കുന്നത്. രാഖി.